ഇന്നൊരു തക്കാളി തോരനാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. പച്ചത്തക്കാളി, സബോള, പിന്നെ പച്ചമുളക്, തേങ്ങ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇത്ര. ഇത് നമ്മൾ ചതച്ചെടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഉണ്ടാക്കുന്നത് കാണിക്കാം. അതിലോട്ട് നമ്മൾ പച്ചമുളക് ഇട്ട് ഇനി തക്കാളി, ഇത് തേങ്ങായും ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കട്ടെ. അതിൻ്റെ അകത്തോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നമുക്ക് ചതച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ എണ്ണ ഒഴിക്കുകയാണ്. കടുക് പൊട്ടിക്കാനായിട്ടാണ് എണ്ണ ഒഴിക്കുക. ഞാൻ നമ്മുടെ ഇവിടുത്തെ കടുകാണ്, ഞാൻ പറിച്ച് കടുകാണ് ഇടുന്നത്. കരിവേപ്പിലയും കടുകും എല്ലാം ഓടിച്ചെന്ന് പറിക്കും. കടുകാണ് ഇടുന്നത്. കടുക് പൊട്ടിയിട്ടുണ്ട്. നമ്മൾ വറ്റമുളക് ഇടുകയാണ്. കുറച്ച് കരിവേപ്പിലയും കൂടെ ഇടുക. ഇനി നമ്മൾ സബോള ഇട്ട് ഇളക്കുക. എന്നിട്ട് നമ്മൾ തക്കാളി ഇടുകയാണ്. ഇതാണ് തക്കാളി, പച്ചത്തക്കാളി. ഇത് ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കണം. ഇച്ചിരി വെള്ളം ഒഴിച്ച് വേവിച്ചിട്ട് നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ച് വേവിക്കുകയാണ്. ഇച്ചിരി മതി. നമ്മൾ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് വേവിക്കുക. എന്നിട്ട് വേണം അരപ്പിടാൻ. ഇനി അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിക്കാം. അടച്ച് വെച്ച് 5 മിനിറ്റ് തുറന്ന് നോക്കുകയാണ്. ആ, വെന്തിട്ടുണ്ട്. ഇനി അതൊന്ന് അരപ്പ് നമ്മളതിൻ്റെ കൂടെ മുരിങ്ങക്കായും ചേർക്കുന്നുണ്ട്. ഇതാ ഈ മുരിങ്ങക്കായും കൂടെ ചേർത്താണ് നമ്മളിനി ഇത് മസാല ചേർക്കാൻ പോകുന്നത്. അതിനുള്ള മസാല ഇപ്പം ചേർക്കുന്നത് പൊടിച്ചത്.
നമ്മളിത് അടച്ച് വെച്ച് ഒന്നും കൂടെ വേവിച്ച് പറ്റിച്ചെടുക്കുകയാണ്. തുറന്ന് നോക്കുകയാണ്. റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ വെന്തിട്ടുണ്ട്. മുരിങ്ങക്കായും എല്ലാം നല്ലതാണ്. നമ്മൾ പണ്ടൊക്കെ ഉണക്കമീൻ ചെമ്മീനൊക്കെ ഇട്ട് തോരൻ വയ്ക്കും. പിന്നെ ചെമ്മീനൊന്നുമില്ല, അതുകൊണ്ട് തക്കാളി മാത്രം ഇട്ട് തോരൻ വയ്ക്കാം. ഇത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം അടുത്തുള്ള ഒരു ഫാമിൽ പോയി പറിച്ചതാണ്. എല്ലാം ഇവിടുത്തെയാണ്. മുരിങ്ങ ഇവിടുത്തെ, കടുക് എല്ലാം ഇവിടുത്തെയാണ്. ഇതാണ് തക്കാളി തോരൻ, തക്കാളിയും മുരിങ്ങക്കായും നല്ല ടേസ്റ്റോട് കൂടിയുള്ള തക്കാളി. ഈ തക്കാളിക്ക് പുളിയില്ല. തക്കാളിത്തോരൻ റെഡിയായിട്ടുണ്ട്. തക്കാളിത്തോരൻ റെഡിയായിട്ടുണ്ട്. ഇതാണ് തക്കാളിത്തോരൻ. എല്ലാവരും വെച്ചുണ്ടാക്കി കഴിക്കണേ, ടേസ്റ്റോട് കൂടിയുള്ളത്.